Hi dears, welcome back. നമ്മൾ എട്ടാം ക്ലാസ്സിലെ മാത്സിൻ്റെ തുല്യ ത്രികോണങ്ങൾ എന്ന് പറഞ്ഞ ഒന്നാമത്തെ ചാപ്റ്ററിൽ പേജ് നമ്പർ പതിനാറിലുള്ള ക്വസ്റ്റ്യൻസാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ എന്താ നോക്കാം. ചിത്രത്തിൽ എ സി ബി ഇ ഇവ സമാന്തര വരകളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് രണ്ട് ചിത്രം തന്നിട്ടുണ്ട്. അതിന് താഴെ രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. ബി സി ഡി ഇ എന്നീ വരകൾക്ക് ഒരേ നീളമാണോ, എന്തുകൊണ്ട് എന്നും, അതുപോലെ ബി സി ഡി ഇ എന്നീ വരകൾ സമാന്തരമാണോ, എന്തുകൊണ്ട് എന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്.
അപ്പോൾ നോക്കൂ, എ സിയും ബി ഇയും ആറ് സെൻറ്റിമീറ്റർ വീതമാണ് തന്നിട്ടുണ്ട് അല്ലേ? അതുപോലെ എ ബിയും ബി ഡിയും നാല് സെൻറ്റിമീറ്റർ വീതമാണെന്നും തന്നിട്ടുണ്ട്. നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ബി സിയും ഡി ഇയും തുല്യമാണോ, എന്തുകൊണ്ട് എന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ആ രണ്ട് ത്രികോണങ്ങൾ തുല്യമാണ് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞാൽ ആ ബി സി ഡി ഇ എന്ന് പറഞ്ഞ ആ വശങ്ങൾ തുല്യമാണ് നമുക്ക് തെളിയിക്കാൻ പറ്റൂലേ? അപ്പോൾ ആ രണ്ട് ത്രികോണങ്ങൾ തുല്യമാണ് തെളിയിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് രണ്ട് വശങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ അവയ്ക്കിടയിലുള്ള കോണുകൾ തുല്യമാണ് എന്ന് തെളിയിച്ചാൽ മതി അല്ലേ? രണ്ട് വശങ്ങളും അവയ്ക്കിടയിലുള്ള കോണും തുല്യമായാൽ ആ ത്രികോണം തുല്യമായിരിക്കും അല്ലേ? ബാക്കിയുള്ള വശങ്ങളും ബാക്കിയുള്ള കോണുകളൊക്കെ തുല്യമായിരിക്കും നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രിൻസിപ്പിൾ വെച്ചിട്ട് നമുക്കിത് ചെയ്യാം. അപ്പോൾ നമ്മൾ തെളിയിക്കേണ്ടത് കോൺ സി എ ബിയും കോൺ ഇ ബി ഡിയും തുല്യമാണ് എന്ന് തെളിയിച്ചാൽ മതി. അങ്ങനെ അത് തെളിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് ബി സി സമം ഡി ഇ എന്ന് പറയാൻ പറ്റും. അപ്പോൾ ആ ഒരു കോണ് തുല്യമാണ് തെളിയിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നോക്കൂ, എ സിയും ബി ഇയും സമാന്തര വരകളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? എ സി ബി ഇ സമാന്തര വരകളാണ്. അതിനെ കട്ട് ചെയ്യുന്ന ഒരു വരയാണ് എ ഡി എന്ന് പറഞ്ഞ ആ ഒരു ലൈൻ അല്ലേ? A D A C B E എന്ന് പറഞ്ഞ രണ്ട് സമാന്തര വരകളെ കട്ട് ചെയ്യുന്ന വരയാണ്. അങ്ങനെ ആവുമ്പോൾ കോൺ ആ രണ്ട് കോണുകളും തുല്യമാണ് നമുക്കറിയാലോ. എന്താണ്? കറസ്പോണ്ടിങ് ആംഗിൾസ് ആണത്.
കറസ്പോണ്ടിങ് ആംഗിൾസ് എന്ന് പറഞ്ഞാൽ സമാന കോണുകൾ അല്ലേ? സമാന കോണുകൾ തുല്യമാണ് നമ്മൾ ഏഴാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ചിത്രത്തിൽ നോക്കൂ, ഒരേ കളറിൽ കൊടുത്തിട്ടുള്ളതൊക്കെ സമാന കോണുകളാണ്. ഇത് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ളതാണല്ലേ? അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ആ രണ്ട് കോണുകളും തുല്യമല്ലേ? അപ്പോൾ നമുക്കത് എങ്ങനെ എഴുതാം? ആദ്യം നമുക്ക് തന്നിട്ടുള്ള കാര്യങ്ങൾ എഴുതാം. എ സി സമം ബി ഇ സമം ആറ് സെൻറ്റിമീറ്റർ അല്ലേ? അത് തന്നിട്ടുണ്ട്. അതുപോലെ എ ബി സമം ബി ഡി സമം നാല് സെൻറ്റിമീറ്റർ എന്നും എഴുതാം.
ഇനി ആ രണ്ട് വശങ്ങൾക്കും ഇടയിലുള്ള കോണായിട്ടുള്ള കോൺ സി എ ബി സമം കോൺ ഇ ബി ഡി എന്നും എഴുതാം അല്ലേ? എന്താണത്? സമാന കോണുകളാണ്. സമാന കോണുകൾ തുല്യമായിരിക്കും നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്.
അപ്പം അങ്ങനെ ആയതുകൊണ്ട് തന്നെ രണ്ട് വശങ്ങളും അവയ്ക്കിടയിലുള്ള കോണും തുല്യമായതുകൊണ്ട് മൂന്നാമത്തെ വശവും തുല്യമായിരിക്കും അല്ലേ? അത് നമ്മൾ പഠിച്ചിട്ടുള്ള, അതായത് രണ്ട് ത്രികോണങ്ങളും തുല്യ ത്രികോണങ്ങളാണ്. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ വശവും തുല്യമായിരിക്കും എന്ന് എഴുതാം. അതായത് ബി സി സമം ഡി ഇ. കാരണമായിട്ട് ബ്രാക്കറ്റിൽ എന്ത് എഴുതാം? ഒരു ത്രികോണത്തിൻ്റെ രണ്ട് വശങ്ങളും അവ ചേരുന്ന കോണും മറ്റൊരു ത്രികോണത്തിൻ്റെ രണ്ട് വശങ്ങൾക്കും അവ ചേരുന്ന കോണിനും തുല്യമാണെങ്കിൽ ഈ ത്രികോണങ്ങളുടെ മൂന്നാമത്തെ വശങ്ങളും തുല്യമാണ്, മറ്റു രണ്ട് കോണുകളും തുല്യമാണ് എന്നുള്ള ആ ഒരു പ്രിൻസിപ്പിളാണ് നമ്മളവിടെ എഴുതേണ്ടത്. ഇനി അതിൽ തന്നെയുള്ള സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താണ്? ബി സി ഡി ഇ എന്നീ വരകൾ സമാന്തരമാണോ, എന്തുകൊണ്ട് എന്നും കൂടെ ചോദിച്ചിട്ടുണ്ട് അല്ലേ?
അപ്പോൾ ഇത് തെളിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ കോൺ എ ബി സിയും കോൺ ബി ഡി ഇയും തുല്യമാണെന്ന് തെളിയിച്ചാൽ മതി അല്ലേ? കാരണം എന്താണ്? ആ രണ്ട് കോണുകളും തുല്യമാവുമ്പോൾ അത് രണ്ട് രണ്ട് ലൈനിനെ വേറൊരു ലൈൻ കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ, അതായത് ബി സി എന്ന് പറഞ്ഞ ലൈനും ഡി ഇ എന്ന് പറഞ്ഞ ലൈനിനെയും എ ഡി എന്ന് പറഞ്ഞ ലൈനും കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ കറസ്പോണ്ടിങ് ആംഗിൾസ്, അതായത് സമാന കോണുകൾ തുല്യമാണ് നമുക്കറിയാം. അപ്പോൾ അത് പിന്നെ ആ രണ്ട് കോണുകളും തുല്യമാണെങ്കിൽ ആ രണ്ട് ലൈനും എന്തായിരിക്കും? സമാന്തര വരകളായിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ആ കോണുകൾ തുല്യമാണ് എന്ന് തെളിയിക്കണം. അപ്പോൾ നോക്കൂ, ആ രണ്ട് ത്രികോണങ്ങളും തുല്യ ത്രികോണങ്ങളാണ് നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു അല്ലേ? അതിൽ എ സി എന്ന് പറഞ്ഞ വശം ആറ് സെൻറ്റിമീറ്റർ ആണ്, ബി ബി ഇ എന്ന് പറഞ്ഞ വശം ആറ് സെൻറ്റിമീറ്റർ ആണ്. നമുക്കറിയാം തുല്യ ത്രികോണങ്ങളിലെ തുല്യ വശങ്ങൾക്കെതിരെയുള്ള കോണുകളും തുല്യമായിരിക്കും. അപ്പോൾ എ സി എന്ന് പറഞ്ഞ വശം ആറ് സെൻറ്റിമീറ്റർ ആണ്, അതിനെതിരെയുള്ള കോൺ ഏതാണ്? കോൺ എ ബി സി ആണ്. അതുപോലെ ബി സി ബി ഇ എന്ന് പറഞ്ഞ വശം ആറ് സെൻറ്റിമീറ്റർ ആണ്, അവയ്ക്കെതിരെയുള്ള കോണ് എന്ന് പറയുന്ന ആ ഒരു വശത്തിനെതിരെയുള്ള കോൺ എന്ന് പറയുന്നത് ബി ഡി ഇ ആണ്. അപ്പോൾ ആ രണ്ട് കോണുകളും തുല്യമാണ് എന്ന് എഴുതാം. അപ്പോൾ കോൺ എ ബി സി സമം കോൺ ബി ഡി ഇ എന്ന് എഴുതാം അല്ലേ? അതായത് ഇതിന് കാരണം എന്താ എഴുതുക? ഒരു ത്രികോണത്തിൻ്റെ വശങ്ങൾ മറ്റൊരു ത്രികോണത്തിൻ്റെ വശങ്ങൾക്ക് തുല്യമാണെങ്കിൽ ഈ ത്രികോണത്തിലെ തുല്യമായ വശങ്ങൾക്കെതിരെയുള്ള കോണുകളും തുല്യമാണ് എന്ന് എഴുതാം. അപ്പോൾ നോക്കൂ, എ ഡി എന്ന് പറഞ്ഞ ഒരു ലൈൻ കൊണ്ട് കട്ട് ചെയ്യുന്ന രണ്ട് വരകളാണ് ബി സി എന്ന് പറയുന്നതും ഡി ഇ എന്ന് പറയുന്നതും. അപ്പോൾ അതിൻ്റെ കോണുകൾ തുല്യമായതുകൊണ്ട് തന്നെ അത് സമാന കോണുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? B C parallel to D E എന്ന് പറയാം അല്ലേ? ബി സി സമാന്തരമാണ് ഡി ഇക്ക് എന്ന് പറയാം. ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.